Hello, talesofkitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഫിഷ് റോസ്റ്റാണ് കേട്ടോ. അടിപൊളി ഫിഷ് റോസ്റ്റാണ്. ആദ്യം തന്നെ നമുക്ക് ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി മാരിനേറ്റ് ചെയ്യാനായി ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ സാദാ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം പൊടികൾ മിക്സ് ചെയ്തതിന് ശേഷമാണ് കുറച്ച് വെള്ളം ചേർത്ത് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ നോർമൽ ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് ഫിഷ് മാരിനേറ്റ് ചെയ്യാൻ വെക്കുന്നത് പോലെ തന്നെ ഫിഷിലേക്ക് ബാറ്റർ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 5 മിനിറ്റ് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉള്ളത്, നമ്മുടെ ചാനൽ ഇന്നലെ 1K ആയിട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹമുണ്ട്. എന്നെ സംബന്ധിച്ച് 1K എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ഓരോരുത്തരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഫിഷ് എല്ലാം മാരിനേറ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 1.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് ഫ്രൈ ആയി പോകരുത്. അപ്പോൾ ഒരു വശം ഫ്രൈ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം സെയിം വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ ഗ്രേവി തയ്യാറാക്കുന്നത്. 4 കഷ്ണം വെളുത്തുള്ളി ചതച്ചതും 1 കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുന്നത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിക്കഴിയുമ്പോൾ 3 പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് വഴറ്റാം. ഈ ഒരു ഗ്രേവി മാത്രം മതി കേട്ടോ നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. അത്രയ്ക്കും ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ് കേട്ടോ. 2 സവാള തീരെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഫിഷ് ഫ്രൈയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതനുസരിച്ച് വേണം നമ്മൾ ഇതിൽ ഉപ്പ് ചേർക്കാനായിട്ട്. ഇത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കാണാം. അപ്പോൾ സവാളയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ സാദാ മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ചേർക്കുന്നത് 1 ടീസ്പൂൺ ഗരം മസാലയും അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ്. പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി നല്ല പേസ്റ്റ് പോലെ അരച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. തക്കാളിയുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
അതിനുശേഷം തക്കാളി അരച്ച ജാറിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വെന്ത് കുറുകി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരണം കേട്ടോ. ഇനി ടേസ്റ്റ് കുറച്ചുകൂടി ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാല ഇടുന്ന കറികളിൽ നിങ്ങൾ പഞ്ചസാര കുറച്ച് ചേർത്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. പഞ്ചസാര ചേർത്ത് ഇളക്കിയതിന് ശേഷം ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ തൈരാണ് കേട്ടോ. നല്ല കട്ട തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ഇനി തൈര് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്ത് ഇളക്കിയതിന് ശേഷം ഇതുപോലെ എണ്ണ തെളിഞ്ഞു വരുന്ന ടൈമിൽ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഗ്രേവിയുടെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഷ്ണങ്ങൾ ഗ്രേവിയിൽ വെച്ചതിന് ശേഷം കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഗ്രേവിക്കും കഷ്ണങ്ങൾക്കും ഒരു ഡാർക്ക് കളർ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ അടി കത്ത് പിടിക്കും, അപ്പോൾ കറിയുടെ ടേസ്റ്റ് ആകെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കളറാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഈ ഒരു കളറായി കഴിയുമ്പോൾ അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിലുള്ള ഗ്രേവിയില്ലേ അതെല്ലാം മീനിൻ്റെ മുകളിലേക്ക് ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കണം. ഇനി 2 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഫിഷ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് ഊണിന് ഫിഷ് കറിയും ഫിഷ് റോസ്റ്റും ആയിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment and subscribe. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.